പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ ബി ജെ പിക്കും വിജയപ്രതീക്ഷയ്ക്ക് കുറവൊന്നുമില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് കിട്ടാക്കനിയൊന്നുമല്ല. കേരളത്തിൽ തന്നെ ബി ജെ പി ആദ്യമായി അധികാരത്തിലെത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പാലക്കാടാണുള്ളത്. ബി ജെ പിക്ക് വലിയ സംഘടനാ സൗകര്യങ്ങൾ ഉള്ള പാലക്കാട് നിയമസഭാ മണ്ഡലം പലകുറി ബി ജെ പിയുടെ കൈകളിൽ എത്തിയതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇ ശ്രീധരനും ഷാഫി പറമ്പിലും തമ്മിലുള്ള പോരാട്ടം ആരും അത്ര വേഗം മറക്കില്ല. അവസാന റൗണ്ടിൽ വരെ മുന്നിട്ട് നിന്ന ഇ ശ്രീധരൻ പാലക്കാട് താമര വിരിയിക്കുമെന്ന തോന്നലുണ്ടാക്കിയെങ്കിലും ഒടുവിൽ മൂവായിരത്തിലധികം വോട്ടുകൾക്ക് ഷാഫിക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞു. ആകെ പോൾ ചെയ്ത വോട്ടിന്റെ മുപ്പത്തി എട്ട് ശതമാനം ഷാഫി നേടിയപ്പോൾ വോട്ടിംഗ് ശതമാനത്തിൽ വലിയ കുതിച്ചുചാട്ടം നടത്തിയ ബി ജെ പി മുപ്പത്തി അഞ്ച് ശതമാനം വോട്ടാണ് പിടിച്ചത്. കോൺഗ്രസിനും ബി ജെ പിക്കും പിന്നിൽ മൂന്നാമതായി സി പി എം ഫിനിഷ് ചെയ്ത മണ്ഡലം കൂടിയാണ് പാലക്കാട്. ഈ മണ്ഡലത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിൽ രണ്ടായിരത്തി പതിനാറിന് മുൻപ് വരെ എല്ലാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി മൂന്നാമതാണ് ഫിനിഷ് ചെയ്തുവെങ്കിൽ രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തിയൊന്നിലും ബി ജെ പി രണ്ടാമതേക്കെത്തി. ഈ കണക്കുകളിലാണ് ബി ജെ പി വിശ്വാസം അർപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തി ഒൻപത് ശതമാനം വോട്ട് പിടിച്ചെടുത്തു നിന്നും ഇരുപത്തിയൊന്നിലേക്ക് എത്തിയപ്പോൾ വോട്ടിംഗ് ശതമാനം മുപ്പത്തി അഞ്ചിൽ എത്തിക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ ശ്രീധരനെ പോലെ ജനസമ്മതനായ ഒരു സ്ഥാനാർത്ഥി ഇറക്കിയാൽ പാലക്കാട് കൂടെ പോരുമെന്ന ചിന്ത ബി ജെ പിക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ അവസാനം ശോഭാ സുരേന്ദ്രനിൽ എത്തി നിൽക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ തട്ടകമായ ആലപ്പുഴയിൽ പോയി മത്സരിച്ച ശോഭ പല പാർട്ടി കേന്ദ്രങ്ങളിലും കടന്നുകൂടി വോട്ട് പിടിച്ചെടുത്തത് കണ്ടതാണ്. ബി ജെ പിക്ക് വലിയ അടിത്തറ ഇല്ലാത്ത മണ്ഡലത്തിൽ പോലും കരുത്തുകാട്ടാൻ ശോഭയ്ക്ക് സാധിച്ചത് കൊണ്ട് പാലക്കാട് ശോഭ നല്ലൊരു ഓപ്ഷനാണെന്ന് ബി ജെ പി കരുതുന്നുണ്ട്. പാലക്കാട് ബി ജെ പിയുടെ തട്ടകമാക്കി മാറ്റുന്നതിൽ ശോഭയുടെ പങ്ക് വലുതാണ്. ഇവിടെ ബി ജെ പി ആദ്യമായി രണ്ടാം സ്ഥാനത്തെത്തുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. അന്ന് ബി ജെ പിക്ക് വേണ്ടി ഇറങ്ങിയത് ശോഭ സുരേന്ദ്രൻ തന്നെ. പതിനൊന്നിൽ ബി ജെ പിക്ക് പാലക്കാട് നിന്നും കിട്ടിയത് പത്തൊൻപത് ദശാംശം എട്ട് ആറ് ശതമാനം വോട്ടാണെങ്കിൽ അഞ്ചു വർഷങ്ങൾക്കിപ്പുറം ശോഭ ഇറങ്ങിയതോടെ പത്ത് ശതമാനം വോട്ടാണ് അവിടെ ബി ജെ പിക്ക് അധികമായി കിട്ടിയത്. ഈ അടിത്തറയിൽ നിന്നും പോരാടിയത് കൊണ്ട് കൂടിയാണ് ഇ ശ്രീധരന് കോൺഗ്രസിനെ വിറപ്പിക്കാൻ സാധിച്ചത്. ഉപതെരഞ്ഞെടുപ്പിലായതുകൊണ്ട് തന്നെ ശോഭയെ ഇറക്കി പോരാട്ടം കടുപ്പിക്കണം എന്നാണ് ചില നേതാക്കൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ പാർട്ടി നേതൃത്വവുമായി, പ്രത്യേകിച്ച് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനുമായി നിലനിൽക്കുന്ന ശീതസമരമാണ് ശോഭയ്ക്ക് തിരിച്ചടിയായി നിൽക്കുന്നത്. ജയസാധ്യത ഉള്ളത് കൊണ്ട് തന്നെ പാർട്ടിയേക്കാൾ ശോഭയെ വെട്ടാനുള്ള സാധ്യത ഏറെയാണെന്നും കാണാം. ജയിച്ചാൽ സംസ്ഥാനത്ത് തന്നെ തലയെടുപ്പുള്ള നേതാവായി ശോഭാ സുരേന്ദ്രൻ മാറുന്നത് അംഗീകരിക്കാൻ കഴിയുന്ന അത്ര വിശാല ഹൃദയരായ നേതാക്കന്മാർ തൽക്കാലം ബി ജെ പിയിലില്ല.